എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങളുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 2 മാസത്തെ വേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കും. വലിയ മാറ്റങ്ങളുമായിട്ടാണ് ഇത്തവണ സ്കൂൾ തുറക്കൽ. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുസ്തകങ്ങൾ പരിഷ്കരിച്ചു. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലാണ് പുതിയ പുസ്തകങ്ങൾ. മാറ്റമില്ലാത്ത പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ കുട്ടികളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു. SSLC മൂല്യനിർണ്ണയത്തിലെ മാറ്റമാണ് ഈ വർഷത്തെ പ്രധാന ഹൈലൈറ്റ്. 2005 അവസാനിപ്പിച്ച വിഷയങ്ങൾക്കുള്ള മിനിമം മാർക്ക് തിരികെ കൊണ്ടുവരികയാണ്. നിരന്തര മൂല്യനിർണ്ണയത്തിലും ഇനി വാരിക്കോരി മാർക്കുകൾ ഉണ്ടാവുകയില്ല. 100-നടുത്തെത്തുന്ന വിജയ ശതമാനം ഇനി മുതൽ പ്രതീക്ഷിക്കേണ്ട. 1 മുതൽ 10 വരെയും +2 ക്ലാസ്സുകളും നാളെ തുടങ്ങും. +1 ക്ലാസ്സുകൾ അലോട്ട്മെന്റിന് ശേഷം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. നന്ദി.